അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, വിശുദ്ധ റമളാനിൻ്റെ ആദ്യത്തെ പത്ത് പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഇന്ന് എൻ്റെ ചികിത്സാലയത്തിൽ എന്നെ കാണാൻ വന്ന രോഗികളിൽ പലരും എൻ്റെ ചികിത്സയുടെ ഭാഗമല്ല എങ്കിൽ പോലും വയറ് സംബന്ധമായ രീതിയിൽ, അതായത് ദഹന പ്രക്രിയ, അതുപോലെ തന്നെ ഗ്യാസ് ട്രബിൾ, വയറിന് എരിച്ചൽ, പുളിച്ചു കിട്ടൽ, വയറ് കമ്പിച്ച് വരിക, കമ്പനാവസ്ഥയിലാവുക, ഇത്തരം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നു, മരുന്നുകൾ കഴിക്കാൻ കഴിയില്ല, അതുകൊണ്ട് സാർ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ചികിത്സയുണ്ടോ എന്ന് ചോദിച്ച് വരുന്നവർ, മറ്റ് ചികിത്സയുമായി വരുന്ന കൂട്ടത്തിൽ തന്നെയുള്ള ആളുകൾ, അങ്ങനെ ഇന്നൊരു ആറേഴ് പേരോളം എന്നെ ഇന്ന് കാണാൻ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യകാരണങ്ങൾ ഞാൻ അവരോട് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നു പലരും ഈ ഒരു വിഷയം നേരിടുന്നുണ്ടാകാം. പ്രിയമുള്ളവർക്ക് പറയാനുള്ളത്, അതിനൊന്നാമത്തെ കാരണം നോമ്പ് തുറക്കുന്ന സമയം. നോമ്പ് തുറക്കുന്ന സമയം നാം വളരെ ശ്രദ്ധ കൊടുക്കണം. കാരണം പച്ചവെള്ളം, ജലാംശം നല്ലപോലെ നിങ്ങൾ കഴിക്കുക, വെള്ളം കുടിക്കുക, അതിൽ തെറ്റില്ല. മറിച്ച് വെള്ളം കുടിക്കുന്നതിന് മുന്നേ തന്നെ പുളിയുള്ള ആഹാരങ്ങൾ, മുന്തിരി, കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പം എല്ലാ മുന്തിരി കിട്ടുന്ന മുന്തിരി പുളിക്കുന്നതാണ്, മനസ്സിലാക്കണം.
ഞാൻ കഴിഞ്ഞാൽ പമ്പ് കാണിക്കും.
അപ്പോൾ പുളിയുള്ള മുന്തിരി കഴിക്കാതിരിക്കുക. ആദ്യം തന്നെ ഓറഞ്ച് ജ്യൂസ് കുടിക്കാതിരിക്കുക. ആദ്യം തന്നെ നാരങ്ങ വെള്ളം കുടിക്കാതിരിക്കുക.
ഇവിടെ പമ്പിലാണ്
ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും കുടിച്ച് വയറിൽ ചെന്നതിന് ശേഷം മാത്രമാണ് ഇത്തരം പാനീയങ്ങൾ കുടിക്കാൻ പാടുള്ളൂ. അതുപോലെ കഴിയുന്നിടത്തോളം പുളി ചേർന്ന അംശങ്ങൾ കുറയ്ക്കുക.
ആദ്യത്തെ പമ്പ്, ആദ്യത്തെ പമ്പ്. ഓക്കെ.
അതുപോലെ തന്നെ കഴിക്കുന്ന ആഹാരം എന്ത് തന്നെയായിരുന്നാലും ഉപ്പിൻ്റെ അംശം കുറയ്ക്കുക.
പത്ത് കിലോമീറ്റർ പതിനഞ്ച് മിനിറ്റ്.
ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ ഈ പറയുന്ന പ്രയാസങ്ങളുണ്ടാവില്ല. ഇതിപ്പോൾ സ്വാഭാവികമായി നോമ്പെടുത്ത് നോമ്പ് പൂർത്തീകരിച്ച് പെരുന്നാളും കൂടി കഴിയുമ്പോൾ അൾസർ എന്ന രോഗത്തിൻ്റെ ചികിത്സയ്ക്ക് പോകേണ്ട അവസ്ഥയാണ് നമ്മൾ പലരും. അത് നമ്മുടെ സൂക്ഷ്മതക്കുറവ് കൊണ്ട് സംഭവിക്കുന്നത്. ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പുളിയുള്ള ആഹാരങ്ങൾ കഴിവതും എണ്ണ പലഹാരങ്ങളും തുടക്കത്തിൽ കഴിക്കാതിരിക്കുക. നോമ്പ് തുറക്കുമ്പോൾ തന്നെ കഴിക്കാതിരിക്കുക. ചായ കുടിക്കാം, വെള്ളം കുടിക്കാം. ആദ്യം ഒരു ഗ്ലാസ് പച്ചവെള്ളം, ശുദ്ധമായ പച്ചവെള്ളം കുടിച്ച് ഒരു അഞ്ച് മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മറ്റെന്ത് കഴിച്ചാലും നിങ്ങൾക്ക് ദോഷമുണ്ടാവില്ല. ആദ്യം തന്നെ ഇത്തരം പറഞ്ഞ പ്രകാരമുള്ള ഫ്രൂട്ട്സിലാണെങ്കിലും നാരങ്ങ വെള്ളമാണെങ്കിലും കുടിക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നീട് നിങ്ങൾ കുടിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അതുപോലെ തന്നെ അത്താഴം കഴിക്കുമ്പോൾ, ഇടയത്താഴം കഴിക്കുന്ന സമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അച്ചാറുകൾ കഴിവതും കഴിക്കാതിരിക്കുക, അച്ചാർ കൂട്ടാതിരിക്കുക. അവിടെയും പുളിയുടെ കണ്ടൻറ്റ് കുറയ്ക്കുക, പുളിയുള്ള ആഹാരങ്ങൾ അവിടെയും കുറയ്ക്കാൻ ശ്രമിക്കുക. കഴിവതും നമുക്ക് ശരീര ജലാംശം നിലനിർത്തുകയും ക്ഷീണങ്ങളില്ലാതിരിക്കുവാനും അത്താഴം കഴിക്കുമ്പോൾ കഴിയുമെങ്കിൽ കാരണവന്മാരെല്ലാം നേരത്തെ തയ്യാറാക്കുമായിരുന്നു ജീരകക്കഞ്ഞി എന്ന് പറയും, അറിയാമായിരിക്കും എല്ലാവർക്കും. ജീരകക്കഞ്ഞിയും ചെറുപയർ വേവിച്ചതും ഇത് ഉലർത്തുകയോ അല്ലെങ്കിൽ വേവിക്കുകയോ ചെയ്ത് കഴിച്ചാൽ നമുക്ക് ക്ഷീണം അനുഭവപ്പെടുകയില്ല, മറ്റു ദോഷങ്ങളും ഉണ്ടാവില്ല, വയറിന് ശുദ്ധവുമായിരിക്കും. നമ്മുടെ വയറിൻ്റെ കൈ ആഹാരം കഴിക്കാതെ നിൽക്കുന്ന കട്ടിയുള്ള ഒരു പ്രയാസമുണ്ടാവും പലർക്കും. അത് നമുക്ക് ശോധനയ്ക്ക് തടസ്സങ്ങൾ കാണിക്കാറുണ്ട് ആളുകൾക്ക്, പലർക്കും ഒരു വിഷയമുണ്ട്. അതിനെല്ലാം പ്രതിവിധിയായിരിക്കും ഈ ജീരകക്കഞ്ഞിയും കഴിയുന്നുണ്ടെങ്കിൽ ചെറുപയർ വേവിച്ചതും ഇടയത്താഴം കഴിക്കുമ്പോൾ കഴിക്കുകയാണെങ്കിൽ ആ പ്രയാസം മാറിക്കിട്ടും. നോമ്പ് തുറക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ കീപ്പ് ചെയ്തതിന് ശേഷം ഇഷ്ടമുള്ളത് കഴിക്കാം. അത് നിങ്ങളുടെ താല്പര്യമാണ്. ഇറച്ചിയും മീനും എന്തും നിങ്ങൾ കഴിക്കാം, വിഷയമല്ല, എല്ലാം ആവശ്യമാണ്, പ്രോട്ടീൻ ആവശ്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം കിട്ടും. മാത്രമല്ല അത്തരം രോഗങ്ങൾക്ക് ചികിത്സ തേടി പോകേണ്ടതും വരില്ല എന്ന് അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും ഈ വിശുദ്ധ റമദാനിൽ ഈ കൂടുതൽ വീഡിയോസായിട്ട് വരാൻ താല്പര്യപ്പെടുന്നില്ല, അറിയാം എല്ലാവർക്കും. റമദാൻ്റെ പവിത്രത കൊണ്ട് എല്ലാവരുടെയും എല്ലാവരുടെയും എല്ലാ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളായ ആൾ, എൻ്റെ പ്രേക്ഷകരായ ആളുകൾക്ക് ഏതെങ്കിലും ശാരീരിക വേദനകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവരുടെ എല്ലാവരുടെ രോഗങ്ങൾക്ക് ജഗദീശ്വരനായ തമ്പുരാൻ ശിഫ നൽകുമാറാകട്ടെ എന്നും രോഗത്തിന് ശാന്തി നൽകുമാറാകട്ടെ എന്നും രോഗശമനം നൽകുമാറാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം എല്ലാവർക്കും.
ജീവിതത്തിൽ മുന്നോട്ട് കുതിക്കാൻ ശരീരവും മനസ്സും ഒരുപോലെ സമ്മതിക്കണം. ചില വേദനകൾ വരുമ്പോൾ മരുന്ന് കഴിച്ചാലും മാറില്ലെന്ന് വരാം. ശരിയായ ചികിത്സാ രീതികൾ വഴി നിങ്ങൾക്ക് ഇത്തരം വേദനയിൽ നിന്നും മോചനം നേടാൻ ഇബ്നുസീന അവതരിപ്പിക്കുന്നു Fast Relief Pain Oil and Marma Cure Oil. ഈ രണ്ട് ഓയിലും മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ സർവ്വവേദനകൾക്കും ആശ്വാസം നേടാം. ഇബ്നുസീന Medication Centre, Nattukal P O, Palode, Palakkad. Contact nine seven seven eight six nine eight four seven two, nine seven seven eight six.